എന്തിനു വേണ്ടിയാണ് ആ ശ്രീചക്രം വയ്ക്കുന്നത്?
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശ്രീചക്രം ഒരിക്കലും ഈ കടകളിലോ വീടുകളിലോ അനാവശ്യമായി വെക്കാൻ പാടുള്ള സമ്പ്രദായമല്ല. ഒന്നും കിട്ടിയില്ല ഉടനെ ശ്രീചക്രം വാങ്ങിച്ച് വെക്കുക എന്നുള്ളത് ആരും ചെയ്യരുതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഈ കണക്കുകൾ മനസ്സിലാകാത്തതുകൊണ്ടാണോ ഇത്തരം ആൾക്കാർ പോകുന്നത്?
അല്ല, തെറ്റ് ചെയ്യുന്ന ആൾക്കാർ കരുതുന്ന പരസ്യം ഒരുപാടുണ്ട്. ശ്രീചക്രം വെച്ചാൽ ധനം വരും, ശ്രീചക്രം വെച്ചാൽ ഐശ്വര്യം വരും. ഉള്ളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഇത് ചെയ്യുന്ന എല്ലാവർക്കും. അങ്ങനെ ഒരുപാട് വിഷയങ്ങളിലേക്ക് ഇവർ ചെന്ന് പെടുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഉപാസകർ. അപ്പോൾ നമ്മൾ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ ഉപാസകരല്ലേ, നിങ്ങൾക്ക് എന്താ ഐശ്വര്യം വരേണ്ടതല്ലേ?
അപ്പോൾ നമ്മൾ കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുക, പഠിക്കാൻ ശ്രമിക്കുക.
അറിയാതെ ഒരു കാരണവശാലും കടകളിൽ, കച്ചവട സ്ഥാപനങ്ങളിൽ, ശുദ്ധിവൃത്തിയില്ലാത്ത സ്ഥലങ്ങളിൽ ഒന്നും വഴിയിൽ കാണുന്ന ശ്രീചക്രം വാങ്ങിച്ച് വെക്കരുത്.
നമ്മുടെ വീടുകളിൽ, കച്ചവട സ്ഥാപനങ്ങളിൽ, മെയിനായിട്ട് കച്ചവട സ്ഥാപനങ്ങളിലാണ് ശ്രീചക്രം വയ്ക്കാറുണ്ട്. എന്തിനു വേണ്ടിയാണ് ആ ശ്രീചക്രം വയ്ക്കുന്നത്? അതിനെന്ത് പവറാണ് ഉള്ളത്?
ഇത് നമ്മളിത് മനസ്സിലാക്കേണ്ടത്. ശ്രീചക്രം എന്ന് പറയുമ്പോൾ വലിയൊരു വിഷയമാണ്, ചെറിയ വിഷയമല്ല അത്. അതിനെക്കുറിച്ച് നമുക്കൊരു പെട്ടെന്ന് ഇങ്ങനെ പറയാൻ പറ്റുമോ, അങ്ങനെ പെട്ടെന്ന് പറയേണ്ടതോ ആയിട്ടുള്ള വിഷയമല്ല. അതൊരു വലിയ വിഷയമാണ്, അത് വലിയൊരു സമ്പ്രദായത്തിൻ്റെ ഭാഗമാണ്. നമുക്ക് അറിയാവുന്ന, നമുക്കിപ്പോൾ ഇപ്പോഴ ചെറിയ സമയത്തിനിടയ്ക്ക് ഉള്ള രീതിക്ക് നമുക്കത് അറിയുന്ന രീതിയിൽ നമുക്കൊന്ന് പറയാം.
ലളിതമായി ആൾക്കാർക്ക് അറിയുക എന്നുള്ളതാണ്.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശ്രീചക്രം ഒരിക്കലും ഈ കടകളിലോ വീടുകളിലോ അനാവശ്യമായി വെക്കാൻ പാടുള്ള സമ്പ്രദായമല്ല.
അല്ല,
അല്ല, ശ്രീചക്രത്തിന് എല്ലാവരും ചക്രരാജൻ എന്ന് പറയുന്നു. ഇവരിതിപ്പോൾ പരസ്യം ചെയ്യുന്നത് ശ്രീചക്രം വെച്ചാൽ ധനം വരും, ശ്രീചക്രം വെച്ചാൽ ഐശ്വര്യം വരും ഒക്കെയാണ്. ഇതെല്ലാമാണ്. ഇത് ശിവനും ശക്തിയും ചേർന്നൊരു യന്ത്രമാണ് ശ്രീചക്രം.
ശ്രീചക്രം
ശിവശക്തിയും കൂടെ ചേർന്നുള്ള യന്ത്രമാണ്. ഇതിനകത്ത് ഇത് സൃഷ്ടിക്രമമെന്നും സംഹാരക്രമമെന്നും പറഞ്ഞ് രണ്ട് ക്രമമുണ്ട്. കൗളത്തിൽ പൂജിക്കുന്നതും അല്ലാതെ ഇതിനെ ചിലർ പറയുന്നത് ശാക്തേയത്തിൽ പൂജിക്കുന്നതും അല്ലാതെ സാധാരണ രീതിയിൽ ബ്രാഹ്മണർ പൂജിക്കുന്നതുമായ രണ്ട് മൂന്ന് തരത്തിൽ ഇതിനെ പറയുന്നുണ്ട്. ഇതിൻ്റെ മന്ത്രം ഈ അഗസ്ത്യർ ഋഷിയായിട്ടുള്ളതുണ്ട്, ലോപമുദ്ര ഋഷിയായിട്ടുള്ള മന്ത്രങ്ങളുണ്ട്, അഗസ്ത്യരുടെ ഭാര്യ. പിന്നെ ഇത് മറ്റ് നമ്മുടെ ഈ തമിഴ്നാടിന് അടുത്ത് കിടക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ ചില രീതികൾ അവർ കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു ഒന്നും കിട്ടിയില്ല ഉടനെ ശ്രീചക്രം വാങ്ങിച്ച് വെക്കുക എന്നുള്ളത് ആരും ചെയ്യരുതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ശ്രീചക്രം ഇപ്പം നമ്മളൊരു ക്ഷേത്രം ചെയ്യുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ കുടുംബക്ഷേത്രങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ ഭഗവതിയുടെ പാദത്തിൻ്റെ അവിടെ കൊണ്ടുവന്ന് ശ്രീചക്രത്തെ വെക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. ഇത് പൂർണ്ണമായും തെറ്റാണ്.
ചെയ്യാൻ പാടില്ല.
ചെയ്ത് കഴിഞ്ഞാൽ നാശം ഉറപ്പാണ്.
അതേ ക്ഷേത്രങ്ങളിലെ വിഗ്രഹത്തിനടിയിൽ
നമ്മൾ ക്ഷേത്രത്തിൻ്റെ വിഗ്രഹത്തിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് ഒരു ദേവിയാണ്, ഏതെങ്കിലും ഒരു ഭഗവതിയാണ്, ഭദ്രകാളിയാവും, അതിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് വെക്കരുത്, വെക്കരുത്.
ശ്രീചക്രം വയ്ക്കാനേ പാടില്ല.
നിങ്ങൾക്ക് ശ്രീചക്രം വെക്കണോ, മറ്റൊരു സ്ഥലം കണ്ടെത്തി അതേ കാമ്പൗണ്ടിൽ തന്നെ അതിനൊരു പവിത്രത കൊടുത്ത് അതൊരു ക്ഷേത്ര സങ്കല്പമോ അല്ലെങ്കിൽ അതിനൊരു പീഠസങ്കല്പമായിട്ട് ചെയ്യണം.
ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഇരിക്കുന്ന ഭഗവതിയുടെ ജീവൻ്റെ അംശമല്ല ഈ ശ്രീചക്രത്തിൻ്റെ അംശം.
ശ്രീചക്രത്തിലുള്ള
ശ്രീചക്രം എന്ന് പറയുമ്പോൾ പൊതുവിൽ ഈ ലോകം മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമ്പ്രദായത്തിൽപ്പെട്ടതാണ്. ഇപ്പോൾ ഏത് പൂജാമുറിയിൽ നോക്കിയാലും ആരുടെ വീട്ടിൽ നോക്കിയാലും അവിടെ എവിടെയും കിട്ടുന്നത് ഏതെങ്കിലും ഒരു കണക്കില്ലാത്ത കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് കാണാം.
ഇത് കാണാം,
ഇത് കണക്കില്ല, ഇതിന് കറക്റ്റ് കണക്കുണ്ട്.
കണക്കില്ലാത്തത്.
2-3 കണക്കുകൾ ചെയ്യുന്നുണ്ട്. മേരുവായിട്ട് ചെയ്യുന്നതുണ്ട്, അല്ലാതെ സ്ക്വയറായിട്ട് നമ്മൾ ചെയ്യുന്നതുണ്ട്. ഇതിന് കറക്റ്റ് കണക്കുണ്ട്. ഇത്
ഈ കണക്കുകൾ മനസ്സിലാകാത്തതുകൊണ്ടാണോ ഇത്തരം ആൾക്കാർ പോകുന്നത്?
അല്ല തെറ്റ് ആ ചെയ്യുന്ന ആൾക്കാർ കരുതുന്ന പരസ്യം ഒരുപാടുണ്ട്. ശ്രീചക്രം വെച്ചാൽ ധനം വരും, ശ്രീചക്രം വെച്ചാൽ ഐശ്വര്യം വരും, ശ്രീചക്രം ചക്രരാജനാണ്. അപ്പോൾ ഇവർ കണക്കാക്കുന്നത് പിന്നെ ഇതെല്ലാം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ധനം ഉണ്ടാവും, ഐശ്വര്യം ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. ഇതൊക്കെ ഉണ്ടാവും, ഇതൊന്നും ഉണ്ടാവില്ല എന്നുള്ളതല്ല, ഉണ്ടാകും.
ഉണ്ടാകും.
പക്ഷേ അതിന് ആ കണക്കുള്ളതായിരിക്കണം, അതിന് പവിത്രമായി വെക്കണം.
ഈ കണക്കുള്ളത് നമ്മൾ എങ്ങനെ തിരിച്ചറിയും?
വലിയ പാടാണ്, സാധാരണക്കാരൻ തിരിച്ചറിയാൻ വലിയ പാടാണ്.
നമ്മളെ പോലുള്ള സാധാരണക്കാർ പാടാണ്
ഇത് കറക്റ്റ് ഉപാസിച്ചു കൊണ്ട് നടക്കുന്ന ആൾക്കാർ, യോഗിമാരെ പോലെയുള്ളവർ, അവരെല്ലാം ശ്രേഷ്ഠന്മാരാണ്. യോഗിമാരെ പോലെയുള്ളവരെ കണ്ടെത്തി അവർ പറയുന്ന കണക്കിൽ ഇത് ചെയ്യണം. അതിൻ്റെ ഒരു വളരെ പിന്നെ വളരെ ദുഃഖകരമായൊരു സമ്പ്രദായം എന്ന് പറഞ്ഞാൽ, ഇത് ചെയ്യുന്ന പല കുടുംബങ്ങളും പല വ്യക്തികളും നശിച്ച് നാറാണക്കെട്ട് എടുത്തു പോകുന്നതായിട്ട് കാണാം.
ഈ ചക്രം ചെയ്യുന്നത്.
ചക്രം വെച്ച് പൂജ ചെയ്യുന്ന പലരും. അപ്പം ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ദുരിതം വരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നത് ഇത് പരീക്ഷണമാണെന്നാണ്,
ഇതൊരു പരീക്ഷണമാണ്.
പരീക്ഷണമാണ് എന്നാണ് അവർ തിരിച്ചു പറയുന്നത്.
സ്വന്തം ജീവിതം വെച്ചിട്ടാണ് പരീക്ഷണം.
അതാണ് അല്ല അല്ല പറയുന്നത്, ഞങ്ങളുടെ ഈ ദുരിതം ദേവിയുടെ പരീക്ഷണമാണെന്നുള്ളതാണ്.
അപ്പോൾ അങ്ങനെ അങ്ങനെ ശരി ശരി.
എങ്ങനെ? അപ്പോൾ നമ്മൾ ചോദിക്കാറുണ്ട് പല ശ്രീചക്രം ഉപാസിക്കുന്നവരോട് ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങൾക്ക് ദുരിതം? പലരുടെയും വിവാഹങ്ങൾ അടിച്ചു പിരിഞ്ഞു പോകാറുണ്ട്, പലരുടെയും കുടുംബങ്ങൾ തകർന്നു പോകാറുണ്ട്. അങ്ങനെ ഇത് യഥാർത്ഥത്തിൽ പൂജ ചെയ്യുന്ന ആൾക്കാരായിട്ടാണ്, അത് ശ്രദ്ധിച്ചോളാം. ഇത് നമ്മളടുത്ത് വാങ്ങിച്ച് വീട്ടിൽ വയ്ക്കുന്ന ആളല്ല, പൂജ ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ അവരെല്ലാം വളരെ ഭദ്രമാണെന്ന് പറയുകയും ഉള്ളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഇത് ചെയ്യുന്ന എല്ലാവർക്കും. അങ്ങനെ ഒരുപാട് വിഷയങ്ങളിലേക്ക് ഇവർ ചെന്ന് പെടുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഉപാസകർ. അപ്പോൾ നമ്മൾ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ ഉപാസകരല്ലേ, നിങ്ങൾക്ക് എന്താ ഐശ്വര്യം വരേണ്ടതല്ലേ, ഇത് ധനം കിട്ടുന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നത് ഇത് ദേവിയുടെ പരീക്ഷണമാണ്, ഇത് തെറ്റാണ്,
ഒരിക്കലും അങ്ങനെ ദേവി പരീക്ഷിക്കില്ല.
ദേവിയുടെ പരീക്ഷണമല്ല, ഇത് തെറ്റായ സമ്പ്രദായം ഇവർ തുടരുന്നത് കൊണ്ടാണ് ഇവർക്ക് ദുരിതം ഉണ്ടാവുന്നത്. ഇവർ ഇവരുടെ ബാക്കിലോട്ട് ഇവർ ചിന്തിക്കുന്നില്ല. ഞാൻ ഈ മന്ത്രം ജപിച്ചു തുടങ്ങിയതിന് ശേഷം എനിക്ക് എന്ത് ഗുണമാണോ ദോഷമാണോ എന്ന് ഇവർ ചിന്തിക്കുന്നേയില്ല. ഇവരുടെ ഗുരുനാഥൻ പറഞ്ഞു കൊടുക്കുന്നു, ഈ ശ്രീചക്രം വെച്ചു, ഓക്കെ, അതുകൊണ്ടെല്ലാം കറക്റ്റാണ്. ഞാൻ അടുത്ത കാലത്ത് ഞാൻ ഒരിടത്ത് പോയി നമ്മളൊരു ആളെ വീട്ടിൽ പോയി. ഇവിടുത്തെ ഒരു വലിയ ധനവാനാണ്, വിദേശത്താണ് മകൻ, അവരുടെ ഒരു മകൻ മാത്രമേ ഉള്ളൂ. ഇന്ന് ഒരു കോടികളുടെ സ്വത്തുണ്ട്. അവരിന്നും അതിൻ്റെ അപ്പുറത്തോട്ട് പോയിട്ടില്ല. ആ വീട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ ഈ കേരളത്തിൽ എനിക്ക് തോന്നുന്നത് സ്വർണത്തിൽ തീർത്ത് വച്ചിരിക്കുന്ന ഇത്രയും പിന്നെ ഒരു ലക്ഷണമൊത്ത ശ്രീചക്രം ഞാൻ കണ്ടിട്ടില്ല.
അതിൽ കുറച്ചെന്തോ മറ്റിതുള്ളൂ, ബാക്കി എല്ലാം സ്വർണത്തിലാണ്. നല്ല വലുപ്പമുണ്ടേ, ചെറുതല്ല, പറഞ്ഞല്ലേ, നല്ല വലുപ്പമുണ്ട്.
ചെറുതല്ല.
അതിൻ്റെ അടുത്തൊരു ശിവനെയും കൂടെ, ശിവൻ്റെ ഒരു ശിവലിംഗവും കൂടെ ഈ ആൾ ഉണ്ടാക്കി കൊടുത്തു.
അതായത് അതിനകത്തോ അടുത്തായിട്ട്?
അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു സ്വർണത്തിൽ തന്നെ ഒരു ശിവലിംഗവും കൂടെ ചെയ്തു.
ആ
ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഇത് എന്തിനാണിത് ചെയ്തേക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് ശിവനും ശക്തിയും കൂടെ ചേർന്നതാണ്, അതുകൊണ്ടാണ്. ഈ ശ്രീചക്രത്തിനകത്ത് തന്നെ ശിവനുണ്ട്.
ആ ആ
പിന്നെ രണ്ടാമത് ശിവൻ്റെ ഒരു ശിവലിംഗം ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല.
അപ്പോൾ ഇത് തെറ്റിദ്ധരിപ്പിച്ച് നശിപ്പിക്കുന്നു. അവർക്ക് അവരത് വളരെ പവിത്രമായി ഇത്ര ഏകദേശം എനിക്ക് കോടിയോട് അടുപ്പിച്ച് വരുമെന്ന് തോന്നുന്നു അതിൻ്റെ വില. അവരുടെ അടുത്ത് നമുക്കിത് എടുത്തുകൊണ്ടെന്ന് ആർക്കെങ്കിലും ദാനം കൊടുക്കാൻ പറയാൻ പറ്റും? നമുക്ക് മിണ്ടിയില്ല.
ഒരിക്കലുമില്ല.
നമ്മളൊരു നമസ്കാരം അവിടെ നിന്ന് കിടന്നൊന്ന് നമസ്കരിച്ചു, തൊഴുതു, എഴിച്ചിറങ്ങിപ്പോന്നു. ദുരിതം എപ്പോഴും അങ്ങനെ തന്നെ നിൽക്കും. അവരാ പറഞ്ഞ ദുരിതം തീരുകയില്ലെന്ന് നമുക്കും അറിയാം. കാരണം ലക്ഷണമൊത്തൊരു ശ്രീചക്രം, മേരുചക്രം, ശ്രീചക്രത്തിൻ്റെ വലിയ മേരുചക്രം ഇരിപ്പുണ്ട്, തൊട്ടടുത്തൊരു ശിവലിംഗം വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരുപാട് വീടുകളിൽ ഒരുപാട് സമ്പ്രദായങ്ങൾ. ഇപ്പം ഈ വടക്കൻ മലബാറുകളിൽ നിന്നൊരു ഒരാളെന്നെ വിളിച്ചിരുന്നു മലബാറിൽ. അവർ മച്ചില ഭഗവതി ആചരിച്ചു വരുന്നവരാണ്. പോർക്കലി സമ്പ്രദായത്തിലാണ് അവർ ആചരിക്കുന്നത്.
പോർക്കലി. ആ
പോർക്കലി സമ്പ്രദായം. അവിടെ ഒരു ജ്യോത്സ്യൻ പറഞ്ഞു കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ബാലാ സമ്പ്രദായത്തിൽ പൂജ ചെയ്യാൻ എന്ന് പറയുമ്പോൾ ശ്രീചക്രത്തിൻ്റെ തന്നെ ഒരു രീതിയിൽ ബാലാ സമ്പ്രദായം. ഈ പോർക്കലിയും ബാലയും തമ്മിൽ മന്ത്രങ്ങളും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടെന്ന് അവർക്കറിയില്ല. അപ്പോൾ അതേ എൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്. പോർക്കലിയുടെ മന്ത്രം കൊണ്ട് മാത്രമേ അവിടെ ചെയ്യാവൂ. ബാലാ സമ്പ്രദായം അത് ഭണ്ഡാസുരനെ വധിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ദേവി അങ്ങനെയാണ്. അതല്ല, അവർ അവിടെ പൂർവികർ ചെയ്തിരിക്കുന്ന പോർക്കലിയാണ്, മച്ചില ആരാധന ക്രമമാണ്.
മനസ്സിലായി.
അപ്പോൾ അവർ പോർക്കലിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ഉള്ള തെറ്റിദ്ധാരണകളും തെറ്റും പൂർണ്ണമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മച്ചിലൊരു ഭഗവതി ഇരിക്കുകയാണ്, നമ്മുടെ പൂർവികൻ വെച്ചിരിക്കുകയാണെങ്കിൽ അവിടെ കൊണ്ടൊന്നും ശ്രീചക്രം വെക്കരുത്. ശ്രീചക്രം വെക്കണം, നിങ്ങൾ മറ്റൊരു സ്ഥലം കണ്ടെത്തി അതിന് അതിൻ്റേതായ പവിത്രത കൊടുത്ത് അത് ചെയ്തോളൂ. ഇത് രണ്ടും രണ്ടാണ്.
ഈ സാധാരണ ജനത്തെ ഇതെങ്ങനെ പഠിക്കാൻ കഴിയും?
അല്ല, ഇപ്പോൾ നമ്മളിപ്പം ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട പുതിയ ചെറുപ്പക്കാരുൾപ്പെടെ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാവുന്നുള്ളതേ ഉള്ളൂ.
കാര്യം അവർ ഇത് റിസർച്ച് ചെയ്യണം.
റിസർച്ച് മനോഭാവം, ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ള മനോഭാവത്തിൽ ഇറങ്ങി ആർക്കും പഠിക്കാവുന്നുള്ളതേ ഉള്ളൂ. ഹിന്ദുവിൽ അത് എളുപ്പമാണ്. ഇതിപ്പോൾ ചെയ്തു വന്നിരിക്കുന്നത് പകുതി പഠിച്ചവർ തെറ്റിക്കുന്നു എന്നുള്ളതാണ്. ദുരിതം വരുമ്പോൾ ഇത് ദേവിയുടെ പരീക്ഷണം. അവൻ പിന്നെയും വിളിക്കുക കടന്നുകൊണ്ട് കൂടിക്കൂടിരിക്കും.
അതെ അതെ,
അത് കണ്ടെത്തുന്ന ആളുകളെ കണ്ടെത്തുന്നതിൽ പറ്റുന്ന തെറ്റാണ്, ഇത് പറ്റുന്ന തെറ്റാണ്.
നമ്മൾ കണ്ടെത്തുന്നതേ തെറ്റാണ്.
ഇതില്ല എന്നുള്ളതല്ല, കണ്ടെത്തുന്നതിൽ പറ്റുന്ന തെറ്റാണ്.
അപ്പോൾ നമ്മൾ കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുക, പഠിക്കാൻ ശ്രമിക്കുക.
അറിയാതെ ഒരു കാരണവശാലും കടകളിൽ, കച്ചവട സ്ഥാപനങ്ങളിൽ, ശുദ്ധിവൃത്തിയില്ലാത്ത സ്ഥലങ്ങളിൽ ഒന്നും വഴിയിൽ കാണുന്ന ശ്രീചക്രം വാങ്ങിച്ച് വെക്കരുത്. അത് നിങ്ങളിപ്പോൾ ഗണപതിയുടെ യന്ത്രമോ മഹാലക്ഷ്മിയുടെ യന്ത്രമോ പിന്നെ മറ്റേതെങ്കിലും യന്ത്രങ്ങൾ വാങ്ങിച്ചു വെച്ചോ, ഇത് യഥാർത്ഥത്തിൽ ഇത് ധനത്തിനൊന്നും ഉള്ളതല്ല എന്ന് കൂടെ മനസ്സിലാക്കണം.
ഇതെന്തിനുള്ളതാണ് ശ്രീചക്രം?
ഇത് യഥാർത്ഥത്തിൽ മോക്ഷവിദ്യയാണ്.
മോക്ഷവിദ്യ.
മോക്ഷവിദ്യയാണ് ഇത്. പിന്നെ ശിവനും ശക്തിയും കൂടെ ചേർന്ന് ഈ ശ്രീ ശങ്കരാചാര്യർ മുതൽ ചട്ടമ്പി സ്വാമി വരെ ഉപാസിച്ച വിദ്യയാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട്. ചട്ടമ്പി സ്വാമി മുതൽ ശ്രീ ശങ്കരാചാര്യർ വരെ ആണ് ഇതിൻ്റെ ഉസ്താദുമാരെന്ന് നമുക്ക് പറയാം. എങ്ങനെ ഇതിൻ്റെ രാജാക്കന്മാരെന്ന് പറയാം.
ഉസ്താദുമാരാണ്.
അപ്പോൾ അതിനെ കൊണ്ടുവന്ന് നമ്മൾ ഇത് ചെറിയ സമ്പ്രദായത്തിൽ കൊണ്ടുവന്ന് കളിക്കണമോ വേണമോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ഇപ്പോൾ ഒരു മഹാലക്ഷ്മി യന്ത്രം ചെയ്യാം. ഇത് ഒരു കൂട്ടം ദേവതമാരുടെ ഒരു സമ്പ്രദായമാണ്. ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഇന്ദ്രൻ അടങ്ങുന്ന 4 കാലുകളാണ് ദേവിയുടെ പീഠത്തിൻ്റെ. ശിവതൽപ്പമാണ്. ശിവൻ്റെ അംശാവതാരമായ രുദ്രനാണ് ദേവിയെ താങ്ങുന്ന ഒരു പീഠത്തിൻ്റെ കാല്. ശിവതൽപ്പത്തിൽ ഭഗവതി ഇരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സമ്പ്രദായം. അപ്പോൾ ഒന്ന് മനസ്സിലാക്കിക്കോളാം. അണ്ടകടാകത്തെ മൊത്തം അതീശ്വത്തിലാക്കുന്നു. ബ്രഹ്മാവും വിഷ്ണു മഹേശ്വരനും ഇന്ദ്രനും പീഠമാണ് ദേവിയുടെ. അപ്പോൾ അതിൻ്റെ ഒരു അവസ്ഥ മനസ്സിലാക്കിക്കോളാം. ഇതാണ് ദേവി. അപ്പോൾ ഇതിനെ കൊണ്ടുവന്ന് നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുവന്ന് കളിക്കാനോ ഏതെങ്കിലും ഭാഗത്ത് കൊണ്ടുവന്ന് ഇടാനോ ഒക്കെ ചെയ്യുന്നത് 100% തെറ്റാണ്.
തീർച്ചയായും തീർച്ചയായും.
ശരി, ഏത്
ഈ ഇൻ്റർവ്യൂ കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു, കുറേ ആൾക്കാർക്ക് ഇതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടായിരിക്കും. എന്തിന് ഇനി ആരെങ്കിലും നിങ്ങൾ വീട്ടിൽ യന്ത്രം വയ്ക്കണമെന്ന് പറഞ്ഞാൽ അവർ ചിലപ്പോൾ അന്വേഷിക്കും.
അന്വേഷിക്കും,
കൃത്യമായിട്ടുള്ള ആളുകളെ തേടി പോയി നോക്കിയിട്ടേ എനിക്ക് ഇനി ചെയ്യുള്ളൂ എന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്.
തേടിപ്പോയി അല്ല, ചെയ്തില്ല എങ്കിൽ ദുരിതത്തിലേക്കാണ്. അതിനകത്ത് 100% ദുരിതത്തിലേക്കാണ്.
എനിക്ക് തോന്നുന്നു ഇതൊന്നും വച്ചില്ലേലും കുഴപ്പമില്ല അല്ലേ?
നിങ്ങൾ ഡെയിലി നിങ്ങൾ അടുത്തുള്ളൊരു അമ്പലത്തിൽ പോയി തൊഴുതാലും മതി. നിങ്ങളൊന്ന് വിശ്വാസിയായവർ ഒന്ന് അമ്പലത്തിൽ പോയി തൊഴുകയോ ഒരു വിളക്ക്, ഒരു നെയ്വിളക്ക് കത്തിച്ചോ, നല്ല ശുദ്ധമായ നെയ്യ് വാങ്ങിച്ച് ഒരു വൈകുന്നേരം ഒരു ചെറിയ ഒരു നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മളെ ഒന്നിനെക്കുറിച്ച് ഹൈന്ദവത്തിലിരിക്കുന്ന യന്ത്രങ്ങളാവട്ടെ മന്ത്രങ്ങളാവട്ടെ ഇതെല്ലാം ഇരുതല മൂർച്ചയുള്ള വാളാണ്, ഇത് കളിക്കാനുള്ളതല്ല.
അല്ല,
അപ്പം ഇരുതല മൂർച്ചയുള്ള വാൾ നമ്മളെടുത്ത് ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ചുപയോഗിക്കണം. ഇത് മോക്ഷവിദ്യയാണ്. മോക്ഷവിദ്യ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഇതൊരു ഏകദേശം ഇത് ശ്രീചക്രത്തിൻ്റെ ഒരു സമ്പ്രദായമൊക്കെ വരുമ്പോൾ സന്യാസവിദ്യയാണ്. അപ്പോൾ നമ്മളൊരു ഒരാൾ പൂർണ്ണ സന്യാസിയുടെ വിദ്യ, നമ്മൾ ഈ പറയുന്ന സന്യാസിയല്ല, പൂർണ്ണ സന്യാസിയുടെ വിദ്യയാണ്. അപ്പോൾ ഇത് നല്ല ലക്ഷണമൊത്ത ഒരു ശ്രീചക്രം വരികയും ശ്രീചക്രം വീട്ടിൽ പൂജ തുടങ്ങുകയും ചെയ്തു, അറിഞ്ഞോ അറിയാതെയോ, അപ്പം തന്നെ ഇത് സന്യാസ മാർഗത്തിലേക്ക് ആ വീട്ടിലുള്ളവർ പോകും, പൂർണ്ണ സന്യാസിയുടെ മാർഗത്തിലേക്ക്.
മനസ്സിലായി.
അത് പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയുന്നു. അപ്പോൾ ആ വീട്ടിൽ ഇന്നൊരു ഗൃഹസ്ഥനായി താമസിക്കുന്ന വീട്ടിൽ എങ്ങനെയാവും അദ്ദേഹം ഈ ഗൃഹത്തിൽ നിന്ന് ഇറങ്ങിപ്പോവേണ്ട അവസ്ഥ വരുന്നത്?
അതെ, തീർച്ചയായും.
അപ്പം ഇതാണ് ഇതിൻ്റെ പിന്നിലെ കാരണമെന്ന് ഇവർ മനസ്സിലാക്കുകയില്ല. ഇപ്പം ചെയ്തു വെച്ചിരിക്കുന്നതിൽ ആരാണ് പൂർണ്ണ കണക്കുള്ളത്, ആരാണ് കണക്കൊത്തത് എന്നൊന്നും ആർക്കും അറിയില്ല. ശ്രീചക്രം ഒരു ദേവിക്ക് പരിഹാരമല്ല.
അല്ല,
ഒരു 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 ദോഷത്തിന് പരിഹാരം ശ്രീചക്രമല്ല. ഒരു കുടുംബ പരദേവതയോ ഒരു കുടുംബ ദേവതയെയോ നമ്മളിപ്പോൾ ആറ്റുകാലാവട്ടെ, കൊടുങ്ങല്ലൂരാവട്ടെ, മറ്റ് ഏത് മഹാക്ഷേത്രത്തിലാവട്ടെ, നമ്മുടെ വീട്ടിൽ ഇരിക്കുന്ന ഒരു ദേവതയെ ഒരു മണിത്താലിയിലോ ഒരു നവയോനി താലിയിലോ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ആവാഹിച്ച് കൊണ്ടുവന്ന് ലയിപ്പിക്കാന്ന് വെച്ചാൽ ലയിക്കില്ല എന്നുള്ള കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. കാരണം അതിൻ്റെ ജീവൻ്റെ അംശം വേറെയാണ്, ഈ നമ്മുടെ കുടുംബത്തിനകത്തിരിക്കുന്ന ജീവൻ്റെ അംശം വേറെയാണ്. അപ്പം ഇതിനകത്ത് ഹൈന്ദവർ ഇറങ്ങിത്തിരിക്കുമ്പം ഹൈന്ദവർ 100% നല്ല ഇതുമായി അറിയുന്ന, വളരെ ഈ ഇതിനകത്ത് ജാതിയോ മതമോ അഹങ്കാരമോ ഒന്നും ഇല്ലാത്ത ആൾക്കാരെ കണ്ടെത്തി ഒരു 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 ഇന്ന് ചെയ്യേണ്ടത് ഒരു 3 മാസം കഴിഞ്ഞ് ചെയ്താൽ മതി.
തീർച്ചയായും ഒരു റിസർച്ച് ആവശ്യമാണ്.
നല്ല പോലെ പഠിച്ചിട്ട് ഹൈന്ദവൻ ഇതിനൊക്കെ ഇറങ്ങിത്തിരിക്കുക.
തീർച്ചയായും തീർച്ചയായും.
ഓരോ ഹൈന്ദവനും. കാരണം നമ്മൾ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളുടെ കടക്കൽ കത്തിവെക്കുന്ന പരിപാടിയാണിതൊക്കെ എല്ലാം. ഞാൻ ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുണ്ട് ശ്രീചക്രം വെച്ചിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഒരു ഇതുമില്ല കടകളിൽ അങ്ങനെയൊന്നും ഇത് അങ്ങനെ വെക്കേണ്ട സ്ഥലമല്ല.